ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബാലചന്ദ്രൻ അലീനയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരാണ്. പിന്നെ പറയാനുണ്ടോ, നല്ല തകർപ്പൻ സീനുകളാണ്, നല്ല കുറ്റിച്ചൂല് പിടിച്ചിട്ടുള്ള അടിയായിരുന്നു. കമലയൊക്കെ ഓടി, അതിനോടൊപ്പം തന്നെ നമ്മുടെ ശിവശങ്കരനും ഹരിയും ഒക്കെ ഓടി. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശിവശങ്കരൻ നമ്മുടെ ബബിതേനെയും രോഹിത്തിനെയും കൂടെ അങ്ങ് കൂട്ടി. ഇപ്പം തന്നെ മലമറിക്കുമെന്ന് എഴുതിയിട്ടാ. കമലയുടെ സ്വഭാവം അല്ലെങ്കിൽ ശിവശങ്കരൻ്റെയൊക്കെ സ്വഭാവം ഒരാഴ്ച കൊണ്ട് രോഹിത്തും ബബിതയും മനസ്സിലാക്കിക്കോളും. ഇപ്പം അച്ഛനെ ഉപേക്ഷിച്ചിട്ട് വലിയ ആളായിട്ടങ്ങ് പോയിക്കുക, ഏതാണ്ടാ മലമറിക്കുമെന്നുള്ള മട്ടിൽ. അപ്പം നമുക്കിതിൻ്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറെ നമുക്കിപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ ജസ്റ്റ് ഒരു മിനിറ്റ് ഒരാൾ വ്യൂ ചെയ്ത വ്യൂസിൻ്റെ എണ്ണം കിട്ടും. പക്ഷെ അതിലല്ലല്ലോ, നമുക്ക് നല്ല രീതിയിൽ ആ വീഡിയോ മൊത്തത്തിൽ നിങ്ങൾ കേട്ട് നമുക്കൊരു ലൈക്കൊക്കെ കിട്ടുമ്പം അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് കാണുക, സമയത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഒക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ എത്തിയെന്ന് പറഞ്ഞാൽ പോരാ, പറപ്പിക്കണ രീതിയിൽ അങ്ങോട്ട് പറപ്പിച്ചങ്ങ് വിട്ടു. അപ്പോൾ എല്ലാം ഓടി അങ്ങനെ പോയി. അങ്ങനെ വണ്ടി ഇരുന്ന് നമ്മുടെ കമല അങ്ങോട്ട് പിരി പിരി പിരൂന്ന് കുരുരുക്കാട്ടോ. കണ്ടില്ലേ അവൻ്റെ തനി സ്വഭാവം കണ്ടില്ലേ? എൻ്റെ രോഹിത്തും ബബിതയും കൂടെ കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്, സ്വന്തം പെറ്റ മക്കളെ പോലും അവന് വേണ്ട, അവിഹിതത്തിലുണ്ടായ അവൻ്റെ മകള് അതിന് തക്ക തുള്ളാൻ ആ കൃഷ്ണമോളെന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണമോളെയും കൂടെ അങ്ങ് പറയണം. മനസ്സിലായിക്കോളും. ഇനി അവളെയും കൂടെ ഇറക്കി വിടുമ്പോൾ അവൾ ഒരുമ്പട്ടവൾ ആ കൃഷ്ണേനെയും കൂടെ ഇറക്കി വിടുമ്പോൾ അവൾ പഠിച്ചോളും എന്നൊക്കെ പറഞ്ഞ് കമല കുരു കുരു കുരൂന്ന് പറഞ്ഞു. കമലയ്ക്ക് അങ്ങോട്ട് ദേഷ്യം. കാരണം നിങ്ങൾ എന്തിനാണ് മനുഷ്യ എന്നെയും കൂടെ എന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആട്ടി ഇറക്കണമെന്നും പറഞ്ഞ് എന്നെ വിട്ട് ഈ നാണം കിടിപ്പിച്ചത്, കുറ്റിച്ചൂല് വെച്ചിട്ട് അവൻ എന്നെ ആക്കിയത്. ഇനി മേലാൽ അവൻ്റെ വീട്ടിൽ അവൻ്റെ മുഖം പോലും കാണാൻ എനിക്ക് ഇഷ്ടമല്ല, വെറുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് കമല പിരിപിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലേന്ദ്രനോട് നമ്മുടെ അലീന ചെന്നിട്ട്, അച്ഛാ ഞാൻ കാരണം വീണ്ടും ഇത്രയും പ്രശ്നങ്ങൾ, ഒരു പ്രശ്നവുമില്ല മോളെ, നീ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം. അങ്ങനെ കൃഷ്ണമോൾ ഓടി ചെന്ന് അലീനയെ കെട്ടിപ്പിടിക്കണം. ചേച്ചി എന്നോടൊന്നും തോന്നല്ലേ ചേച്ചി, എൻ്റെ കയ്യിലൊരു മൊബൈൽ പോലും ഇല്ലായിരുന്നു. ആ രോഹിത്തേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ആ മൊബൈൽ പോലും തട്ടിപ്പറിച്ചു. അതുകൊണ്ടാട്ടോ ചേച്ചി എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മയെ കാണാമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞ് ആക്കിയപ്പോൾ ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അപ്പോൾ നമ്മുടെ ആരാണ് നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു കൊടുത്തു, നീ ഇനിയെങ്കിലും ശ്രദ്ധിച്ചോണം, അച്ഛൻ എന്തായാലും നിങ്ങളെ രാത്രി അച്ഛൻ വരും, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോട്ടെ, അവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്കൊന്നും പറയാറായിട്ടില്ല, അപ്പോൾ എല്ലാത്തിലും ഒരു കരുതൽ വേണം എന്നിങ്ങനെ അലീനയോടും കൃഷ്ണമോളോടും പ്രത്യേകിച്ച് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളിപ്പോൾ അച്ഛനൊരു ചായ എടുത്തിട്ട് വാ, ഒട്ടും പറ്റുന്നില്ല. കാരണം വെച്ചാൽ ബാലേന്ദ്രൻ ഹൈ റിസ്കിലാണ് ഇത്രയും ഇതെടുത്തത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാലചന്ദ്രൻ ഒന്ന് ഫ്രഷായി വീണ്ടും ചായയൊക്കെ കുടിച്ച് ഹോസ്പിറ്റലിലോട്ട് പോവാട്ടോ. അവിടെ ചെന്ന് മനുശങ്കറിനടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കണക്കായുള്ളെങ്കിലേ കണക്കായി, എൻ്റെ അച്ഛനായാലും ശരി അമ്മയായാലും ശരി കണക്കായി നന്നായേ ഉള്ളൂ എന്ന്. കാരണം എവിടെ ന്യായമുണ്ടോ അവിടെ നമ്മുടെ മനുശങ്കർ നിൽക്കത്തുള്ളൂ, അത് അത്രയേ ഉള്ളൂ. അതിനി അച്ഛനല്ല ഇനി ഏത് തമ്പുരാനാണെങ്കിലും തെറ്റിൻ്റെ പക്ഷം മനു നിൽക്കില്ല. മനുവിനത് എന്ന് വെച്ചാൽ വളരെ ജെന്യുവിനായിട്ടുള്ളൊരു പേഴ്സണാണ് കേട്ടോ ഈ ഒരു സീരിയലിൽ മനുവിനുള്ളത്. അങ്ങനെ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ പറഞ്ഞ് വിഷമിച്ച് നിൽക്കണം. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അവരെ പിള്ളേരെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നീ ഒന്ന് അങ്ങോട്ട് നെടുമ്പുരയ്ക്കലോട്ടൊന്ന് ചെല്ലുന്ന പറയാൻ പോവാ. ആ സമയം ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഒരു തലനാരിഴയ്ക്ക് വൈജയന്തി രക്ഷപ്പെട്ടിട്ടുണ്ട്, പക്ഷേ എങ്കിലും ക്രിട്ടിക്കൽ സ്റ്റേജാണ്, 24 hours observation തന്നെയാണ്, എന്നാലും പേടിക്കേണ്ട അവസ്ഥ കടന്നു കിട്ടി എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇന്നിപ്പോൾ ICUന്ന് തൊട്ടിപ്പുറത്ത് സബ് ICUയിലോട്ട് മാറ്റാം, വേറെ ഇതൊന്നുമില്ല, റൂം ഒരു അതാകുമ്പോൾ പ്രത്യേക സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരിതാണ്. അപ്പോൾ ഒരാൾ പോയി കണ്ടോളാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ചെല്ലുകയാണ്. ബാലചന്ദ്രൻ ചെന്ന് നോക്കുമ്പോൾ ഒരു സൈഡ് ചരിഞ്ഞാണ് വൈജ കിടക്കുന്നത്. പ്ലാസ്റ്ററും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സർജറി കഴിഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ആകെ ഒരു വല്ലാത്ത സീനാണ്. എന്നാലും ബാലചന്ദ്രൻ ഒരു കുറച്ച് നേരം ഇങ്ങനെ വൈജയെ നോക്കി കേട്ടോ, ആ ഇതിൽ കൂടെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഇത്രയും തന്നോട് ഈ ഒരു കൊടും ചതി ചെയ്തിട്ട് നീ അങ്ങനെയൊന്നും പോവില്ല എന്നെ വിട്ടിട്ട്, കാരണം വെച്ചാൽ നീ ഇനിയും കുറച്ചും കൂടെയൊക്കെ അറിയാനും മനസ്സിലാക്കാനും അനുഭവിക്കാനും ഒക്കെ ഉണ്ട് വൈജെ, അല്ലാണ്ട് നീ ഒറ്റയടിക്ക് അങ്ങ് പോയാൽ പിന്നെ അതിനൊരർത്ഥമില്ല എന്നുള്ള രീതിയിൽ ബാലേന്ദ്രൻ നോക്കുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. എത്രയായാലും തൻ്റെ 3 മക്കളുടെ അമ്മയാണ് അവൾ, അത് മാത്രമല്ല തൻ്റെ സ്വന്തം ഭാര്യയല്ലേ. ആ ഒരു ഇതായിരിക്കാം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഒരു വിഷമമാണ് ആ കണ്ണിലൂടെ ഒഴുകി വന്നത്. എന്ന് വെച്ചാൽ ആ ഒരു സീനൊക്കെ ആയിരുന്നു, അത് ഇച്ചിരി ഇമോഷൻ സീനൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മനു നെടുമ്പുരയ്ക്കലോട്ട് പോകുന്നുണ്ട്. നെടുമ്പുരയ്ക്കൽ വീട്ടിൽ ചെന്നിട്ട് അപ്പോൾ അലീനയും കൃഷ്ണമോളും നോക്കുമ്പോൾ മനുവേട്ടനാണ്. അങ്ങനെ ചെന്നു ഡോറൊക്കെ തുറന്നു കൊടുത്ത് മനു വന്നു. എന്നിട്ട് മനു കുറേ നേരം സംസാരിക്കുന്നുണ്ട്. എൻ്റെ അലീനയുടെ അടുത്ത് ചായ തരാൻ പറയുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മനുവും അലീനയും കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അലീന കരഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ മനുവിനോട് പറയുന്നുണ്ട്. മനുവേട്ടാ, എന്നോടൊരു വെറുപ്പും തോന്നല്ലേ, എൻ്റെ സാഹചര്യം അതായിപ്പോയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയാണ്ടിരുന്നത്, അല്ലാണ്ട് വേറെ. കാരണം ഞാൻ ഒരൊറ്റ ഒരാൾ വന്നത് കൊണ്ടാണ് ഈ കുടുംബത്തിൽ ഇപ്പോൾ ഇതുവരെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
അത് പേടിച്ച് എനിക്കൊന്ന് വന്ന് കണ്ട് എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളെയും അച്ഛനെയൊക്കെ ഒന്ന് കണ്ടു പോകണം എന്നുള്ളത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നിങ്ങനെ മനുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ കമലയും ശിവനും ഹരിയും അതോടൊപ്പം നമ്മുടെ ബബിതയും രോഹിത്തും ഒക്കെ ഇങ്ങെത്തി വീട്ടിലെത്തി, കൈതക്കൽ വീട്ടിലെത്താണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ കമല മുത്തശ്ശി തിരക്കാണ്. കമല പോയിട്ട് എന്തായി, നിങ്ങൾ വന്നോ? അപ്പോൾ കമല പറയുന്നുണ്ട്, വന്ന് വന്ന് നല്ല നിങ്ങളെ ബാലചന്ദ്രൻ എന്ന് പറയുന്നവൻ മരുമകനുണ്ട്, നിങ്ങൾ വലിയ വാഴ്ത്തുമല്ലോ. കമലയ്ക്കുള്ള ദേഷ്യം മൊത്തം അമ്മയോട് അമ്മായിയമ്മയോടങ്ങ് തീർക്കുകയാണ്. അവൻ ഞങ്ങളെ അവിടെ ചെന്ന് കയറി കുറ്റിച്ചൂലിനിട്ടാണ് അടിച്ചത്. സ്വന്തം മക്കളെയും കൂടെ അതിൻ്റെ കൂടെ ഇറക്കിയിട്ടുണ്ട്. ആരെ? അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പം കമല പറയുന്നുണ്ട്, രോഹിത്തിനെയും ബബിതേനെയും കൂടെ ആട്ടി ഇറക്കി കുറ്റിച്ചൂലിനടിച്ച് വെളിയിലാക്കി അവൻ. ഇപ്പം അവൻ ആ ഉരുമ്പൊട്ടോളും ആ വീട്ടിലുണ്ട്, പിന്നെ നിങ്ങളുടെ കിഷന മോളും എന്ന് പറഞ്ഞ് കമല കിടന്ന് കുറേ അങ്ങോട്ട് ആടിപ്പൊടിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ആകെ വിഷമമാവണം. എന്നിട്ട് അവരെന്തിയെ, അവരൊക്കെ അവിടെ ഉണ്ട്. ഇനി വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരെയൊക്കെ ഫോണിൽ വിളിച്ച് ചോദിച്ചോളാൻ പറയുന്നത്. കമല ദേഷ്യം മൊത്തം അമ്മയോട് ചേർക്കുകയാണ് കേട്ടോ. ആകെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനി എന്താണ് ഏതാണ് എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിയില്ല. ആകെ പ്രശ്നങ്ങൾ അങ്ങോട്ട് രൂക്ഷമാണ്. പക്ഷേ ഇവരൊരു മണ്ടത്തരം കാണിച്ചു തന്നെ. പിന്നീട് കമലയും നമ്മുടെ ശിവശങ്കരനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എടുത്ത് ചാടി നമ്മൾ ഈ ചെയ്തതൊരു മണ്ടത്തരമായിപ്പോയി. കുറച്ചും കൂടെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ ബാലചന്ദ്രൻ്റെ വീട്ടിൽ ചെന്ന് ബാലചന്ദ്രൻ്റെ അവിഹിത സന്തതിനെ നമ്മൾ ആ പണി ചെയ്തത് കാരണം എന്തായാലും അയാൾ അറിയുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അത് കാണിച്ചത് മണ്ടത്തരമായിപ്പോയി എന്നുള്ളൊരു ചിന്ത അവർക്ക് വന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ. അങ്ങനെ മനു അവിടെ നിന്ന് പിന്നെ ആശുപത്രിയിലെ വിശേഷങ്ങളൊക്കെ പറയണം. അപ്പോൾ അലീന പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് മനുവായിട്ട്? അപ്പോൾ പറയുന്നുണ്ട് ഇപ്പോൾ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നാളത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആൻറ്റിക്ക് ഉണ്ടാവും. കാര്യം എന്ന് വെച്ചാൽ ഒടിവും ഒക്കെയാണല്ലോ മൊത്തം. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഒരംശം ക്രിട്ടിക്കൽ സ്റ്റേജ് കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം എന്നേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും അല്ല. ഇനിയിപ്പോൾ നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മുടെ ഏകദേശം ഈ Mazha thorum munpe സീരിയലിൽ വരുന്നത് ഇതൊക്കെയാണ്. ബാലചന്ദ്രനും മനുവും അതോടൊപ്പം തന്നെ നമ്മുടെ മുത്തശ്ശിയും ഇവരൊക്കെ ഈ നടന്ന ഒരു പ്രത്യേക ഒരു സീനൊക്കെ ആയിരുന്നല്ലോ അലീനെ ഇറക്കി വിട്ട സീന്. അപ്പോൾ അതിൻ്റെയൊക്കെ കഥകൾ അവരൊക്കെ എല്ലാവരും അറിയണു. അതിൽ ബാലേന്ദ്രൻ്റെ ആ പെർഫോമൻസ്, ബാലേന്ദ്രൻ ഇത്രയും സങ്കടം സഹിച്ച് നിൽക്കുന്നതിനിടയിലാണ് ഈ ഒരു രീതിയിൽ അവരോടൊക്കെ പെരുമാറിയത്. എന്തായാലും ഇനി ബബിതയുടെയും രോഹിത്തിൻ്റെയും കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും വേണ്ട. മാക്സിമം ഒരു 1 വീക്കിനുള്ളിൽ മിക്കവാറും റിട്ടേൺ അടിക്കാൻ സാധ്യതയുണ്ട്.
എന്തായാലും ആ സീനൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ എന്തായാലും നല്ല സിനിമാ സ്റ്റൈലിൽ നമ്മുടെ Mazha thorum munpe സീരിയൽ ഇങ്ങനെ തകർത്ത് പോകട്ടോ. സത്യം പറഞ്ഞാൽ ഏഷ്യാനെറ്റിൽ ഈ ഒരു സീരിയൽ കാണാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലേ. നല്ല അടിപൊളി സീനല്ലേ എല്ലാം. എന്ന് വെച്ചാൽ ഒരുപാട് വലിച്ചിഴക്കുന്നില്ല, നീട്ടുന്നില്ല അല്ലേ. നമുക്ക് ഒരു സിനിമ കണ്ട ഒരു ഫീലിങ്സൊക്കെയാണ്. എന്തായാലും നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ വൈജയന്തി സത്യങ്ങളൊക്കെ ഇനി തിരിച്ചറിയുമോ, അതോ വീണ്ടും അലീനെ ആ ഓർമ്മ വരുമ്പോൾ അലീനെ ആയിരിക്കും മിക്കവാറും ഇനി വൈജയന്തിനെ കെയർ ചെയ്യുന്നതും മറ്റുമൊക്കെ. അപ്പോൾ അതൊക്കെ ഇനി വേണ്ടാന്ന് പറഞ്ഞ് വെറുപ്പും ദേഷ്യമൊക്കെ കാണിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയാം അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ പ്രൊമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും കണ്ടതിന് ശേഷം ഒരു ലൈക്ക് തന്നിട്ട് പോകണം കേട്ടോ. പിന്നെ സമയത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്, വിലയേറിയ കമൻറ്റ് ഒന്ന് തരിക. എൻ്റെ സീരിയൽ ഞാനിടുന്ന പ്രൊമോയ്ക്കൊന്നും ഒരു കമൻറ്റ് പോലും കിട്ടാറില്ല. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, ഒന്നോ രണ്ടോ പേരൊക്കെ ഇടുന്നുണ്ടില്ല എന്നല്ല. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും ആ ലൈക്കും ഒക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ സത്യമായിട്ടും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രൊമോ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye.